Three, two, one.
Hello friends, ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് വറ്റയുടെ തലക്കറിയാണ്. അതിന് വേണ്ടി നമ്മളൊരു അഞ്ച് കിലോ വറ്റ അങ്ങോട്ട് മേടിച്ചിട്ടുണ്ട്. മുഴുവനായി മേടിച്ചിട്ടുണ്ട്. അതിൻ്റെ തല മാത്രം നമുക്ക് എടുക്കാം. അതിനുള്ള ചേരുവകളാണ് ഇതൊക്കെ. അത് നമുക്ക് എണ്ണയ്ക്കിലിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയെടുത്തതിന് ശേഷം നല്ലതുപോലെ അങ്ങോട്ട് മസാലയൊക്കെ അങ്ങോട്ട് ഇട്ട് കലക്കി അങ്ങോട്ട് അതിനകത്തോട്ട് നമ്മുടെ തലയുടെ തല പീസുകളെല്ലാം അങ്ങോട്ട് പറക്കിയിടണം. ഇത് അസാധാരണ ടേസ്റ്റാണ് വറ്റയുടെ. വറ്റയുടെ തലയെന്ന് പറഞ്ഞാൽ ടേസ്റ്റ് ഇച്ചിരി കൂടുതലാണ്. ഒന്നും പറയാൻ വേണ്ട, അങ്ങോട്ട് ഇളക്കി മറിച്ച് അങ്ങോട്ട് ഇട്ട് നല്ല തിളച്ചങ്ങോട്ട് എടുത്തിട്ട് കുറച്ച് നേരം ഇരിക്കണം. എന്നാലും നോക്കാം, ടേസ്റ്റ് ഒന്ന് നോക്കാം. അസാധാരണ ടേസ്റ്റാണ്. അതും ദോശയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയൊക്കെ ഒന്ന് കഴിച്ച് നോക്കണം. Okay friends.